Pathanapuram പുന്നലയിൽ കറവൂർ അലിമുക്ക് റോഡ് ജർമ്മൻ സാങ്കേതിക വിദ്യയായ എഫ് ഡി ആർ ടെക്നോളജിയിൽ വലിയ ആഴത്തിൽ കുഴിയെടുത്തുറപ്പിച്ച ശേഷം ടാറിംഗ് നടത്താത്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പുന്നല മണ്ഡലം കമ്മിറ്റി പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സിമന്റ്, രാസമിശ്രിതം എന്നിവ റോഡിലെ മണ്ണുമായി കലർത്തി ഉറപ്പിച്ചതിന് ശേഷം ടാറിംഗ് നടക്കേണ്ടതായിരുന്നു. എന്നാൽ റോഡിന്റെ അടിത്തറ നിർമ്മാണം കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞിട്ടും ടാറിംഗ് നടന്നില്ല. ഇതോടെ റോഡിന്റെ അടിത്തറയുടെ ഭാഗമായ സിമന്റും രാസമിശ്രിതം ചേർന്ന മണ്ണും ഇളകി റോഡിന്റെ ഇരുവശങ്ങളിലേക്കും പറക്കാൻ തുടങ്ങി. ഇതോടെ സമീപ പ്രദേശങ്ങളിലുള്ള ചെറുകുട്ടികൾ മുതൽ രോഗികളായ പ്രായമായവർ വരെ മണ്ണും പൊടിയുമേറ്റാണ് വീട്ടിലിരിക്കുന്നത്.
ഈ റോഡിന്റെ പള്ളിമുക്ക് മുതൽ പുന്നല വരെയുള്ള റോഡിന്റെ ഇരു സൈഡുകളിൽ താമസിക്കുന്നവർക്ക് വീടുകളിൽ പാചകം ചെയ്യുവാനോ അന്തിയുറങ്ങുവാനോ പറ്റാത്ത ഒരു സാഹചര്യം. അതിനേക്കാളും രൂക്ഷമായി തന്നെ ഈ പുന്നല എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക്, വ്യാപാരികൾക്ക്, പ്രത്യേകിച്ച് ഹോട്ടലുകാർക്ക് കച്ചവടം നടത്തുവാനോ ഈ വ്യാപാരികൾക്ക് അവർക്ക് ബിസിനസ് ചെയ്യുവാനോ സാധിക്കാത്തൊരു സ്ഥിതിവിശേഷം. ഇവിടെ ബൈക്ക് യാത്രക്കാർക്കും അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്ക് പോലും ഇതുവഴി യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം.
ഇതിനിടെ ജനകീയ സമിതി ടാറിംഗ് നീളുന്നതിൽ റോഡ് നിർമ്മാണ കമ്പനിയുടെ വാഹനം ഉപരോധിച്ചതിനെ തുടർന്ന് കഴിഞ്ഞയാഴ്ച ടാറിംഗ് നടത്തുമെന്ന് ഉറപ്പു നൽകിയെങ്കിലും ഇതുവരെയും നടന്നില്ല. ഇതോടെ നാട്ടുകാർ രാഷ്ട്രീയ പാർട്ടികളോട് പരാതി ഉന്നയിച്ചു. തുടർന്നാണ് കോൺഗ്രസ് പുന്നല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നല ജംഗ്ഷനിൽ റോഡ് ഉപരോധിച്ചത്. കോൺഗ്രസ് പുന്നല മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഹുനൈസിന്റെ അധ്യക്ഷതയിൽ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബാബു മാത്യു പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിശക്തമായ ഒരു സമരപരിപാടിയുമായി ബന്ധപ്പെട്ട് വന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇവിടെ ഇവിടെ ജനങ്ങളുടെ ജീവിതം പൊറുതിമുട്ടിക്കൊണ്ട് ദുസ്സഹമാണ്. പനി പിടിക്കുന്നു, തുമ്മലുണ്ടാവുന്നു, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുണ്ടാവുന്നു, കച്ചവട സ്ഥാപനങ്ങളൊക്കെ വെറുതെ ഇരിക്കുകയാണ്, ഇരിക്കാൻ പറ്റത്തില്ല. ഒന്നാമത് കൊടും ചൂട് ആ നാട്ടിലാണ്. ഇങ്ങനെയുള്ള റോഡിൻ്റെ അനാസ്ഥ കാരണം, റോഡ് പണിയുടെ അനാസ്ഥ കാരണം, ഈ ശോച്യാവസ്ഥ കാരണം എങ്ങനെ പ്രതികരിക്കാതിരിക്കും, എങ്ങനെ പ്രതിഷേധിക്കാതിരിക്കും? ഇത് ആരും വികസനത്തെ തടസ്സപ്പെടുത്തുന്നതല്ല. ആറുമാസം ഉണ്ടായിരുന്നു, പെട്ടെന്ന് മൂന്ന് മാസത്തിനകത്ത് നട നടപ്പിലാക്കും എന്ന് പറഞ്ഞു തുടങ്ങിയത് ആറുമാസം കഴിഞ്ഞിട്ടും അതിൻ്റെ പണി തുടങ്ങുവാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു ആക്ഷേപമാണ്.
ഇതിനിടെ റോഡ് നിർമ്മാണ കമ്പനിയുടെ വാഹനം പ്രവർത്തകർ തടഞ്ഞതിനെ തുടർന്ന് പോലീസ് എത്തിയാണ് പ്രവർത്തകരെ അനുനയിപ്പിച്ചത്. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.